ചാലക്കുടി ഉപജില്ലാതല സുബ്രതോ മുഖർജി ഫുട്ബോൾ ടൂർണമെന്റ് കൊടകര ഗവൺമെന്റ് നാഷണൽ ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിൽ ആരംഭിച്ചു. കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. കൊടകര നാഷണൽ ബോയ്സ് ഹൈസ്കൂൾ പ്രധാന അധ്യാപിക ജിഷ മാത്യു അധ്യക്ഷത വഹിച്ചു. കൊടകര നാഷണൽ ബോയ്സ് ഹൈസ്കൂൾ കായിക അധ്യാപകൻ സജി ജോർജ് സ്വാഗതം ആശംസിച്ചു. ചാലക്കുടി ഉപജില്ലാ വികസന സമിതി ട്രഷറർ ചന്ദ്രൻ, കൊടകര national boys high school P T A president Santhosh Kumar, Chalakudy sub ജില്ലാ games association secretary Joju M J എന്നിവർ സംസാരിച്ചു. ചാലക്കുടി സബ് ജില്ലാ games association joint secretary Vismi Varghese നന്ദി അറിയിച്ചു.
അപ്പോൾ നിരവധി വർഷങ്ങളായിട്ട് നമുക്കിവിടെ ഏഹ്, ഇത് നടത്താറുണ്ട്. ഞാൻ ഈ നിങ്ങളുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ അധ്യാപകരുണ്ട് എന്നുള്ളത് വലിയ സന്തോഷകരമായ ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ ചാലക്കുടി ഉപജില്ലയിലെ പതിനാറോളം സ്കൂളുകളിലെ കുട്ടികളാണ് ഇവിടെ ഫുട്ബോളുമായി മാറ്റുരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഗ്രൗണ്ടിന്റെ ഭാഗ്യമാണ്. ഈ ഭാവി കാലങ്ങളിൽ നിങ്ങളൊക്കെ വലിയ വലിയ കളിക്കാരായിട്ട് മാറുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ വലിയ ഇന്റർവ്യൂകളിൽ പറയൂലേ, എന്തത് ഞങ്ങൾ കൊടകര.